അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫൈസിൻ ബിറിദ്ദല്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും സർവാദരണീയരായ ശ്രോതാക്കളെ, ജാമിയ സാദിയ ഇന്ത്യൻ സെന്റർ ദുബൈ സംഘടിപ്പിക്കുന്ന ജുമാ ഖുത്ബ തർജമയിലാണ് നാം ഉള്ളത്. ഇന്നത്തെ ഖുത്ബയുടെ വിഷയം സന്താന വർധനവ് സാമൂഹിക നീതിയുടെ അത്യന്താപേക്ഷിതമായ ഉത്തരവാദിത്തമാണെന്ന കാലികമായ വിഷയമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ഉന്നതവും ഉദാത്തവുമായ ലക്ഷ്യങ്ങളിൽപ്പെട്ടത് തന്നെയാണ് സന്താന വർധനവ് അഥവാ പരമ്പരയെ നിലനിർത്തുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും മനുഷ്യരാശിയായ നമ്മെ സൃഷ്ടിച്ചത് തന്നെ ഈ പരമ്പരയെ സംരക്ഷിക്കുന്നതിലും നിലനിർത്തുന്നതിലും നാം പങ്കെടുക്കാൻ വേണ്ടിയാണ്, പങ്കാളികളാകാൻ വേണ്ടിയാണ്. അതുതന്നെ നല്ല സച്ചരിതരായ പരമ്പരയെ വാർത്തെടുക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിനെ ആരാധിക്കുന്ന, നന്മയിൽ അധിഷ്ഠിതമായ ജീവിക്കുന്ന ഭൂമിക്കും രാജ്യത്തിനും ജനതക്കും സന്തോഷവും നന്മയും നൽകുന്ന പരമ്പരയെ വാർത്തെടുക്കാൻ കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, അല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അല്ലാഹു നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് തന്നെ നിങ്ങളുടെ ഇണകളെ അല്ലാഹു സൃഷ്ടിച്ചു. ആ ഇണകളിൽ നിന്ന് അല്ലാഹു സന്താനങ്ങളെയും പേരക്കുട്ടികളെയും മക്കളെയൊക്കെ അല്ലാഹു നിങ്ങൾക്ക് നൽകി. ബഹുമാനപ്പെട്ട ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും പ്രശംസിച്ച സ്ത്രീവർഗം അഥവാ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ സന്താനോൽപാദനം നടത്തുന്ന സ്ത്രീകളെ കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ സന്താനങ്ങളെ പ്രസവിക്കുന്ന, സന്താനോൽപാദനം നടത്തുന്ന സ്ത്രീകളെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ പ്രശംസിച്ചിട്ടുള്ളത്.
അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, തസവ്വദു അൽ വദൂദ് അൽ വലൂദ്. നിങ്ങൾ ഏറ്റവും സ്നേഹമുള്ള, ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്ന പെണ്ണുങ്ങളെ നിങ്ങൾ കല്യാണം കഴിക്കണം. കാരണം ഫൈന്നി മുക്കാസിറും ബിക്കും അൽ ഉമമ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഏറ്റവും കൂടുതൽ അനുയായികളുടെ സമൂഹം എന്റെതാവണം. അതുകൊണ്ട് ഞാൻ പ്രത്യേകം അഭിമാനിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരു ഹദീസിൽ നമ്മെ അറിയിക്കുകയാണ്. അപ്പം നബി തങ്ങൾ ഏറ്റവും പ്രശംസിച്ചത് ഏറ്റവും കൂടുതൽ സന്താനോൽപാദനം നടത്തുന്ന സ്ത്രീകളെക്കുറിച്ചാണ്. നമ്മുടെ പരമ്പര, ആ പരമ്പരയുടെ വർധനവ് അത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ലക്ഷ്യങ്ങളിൽപ്പെട്ടത് തന്നെയാണ്. തന്നെയുമല്ല, രാഷ്ട്രത്തിനും രാജ്യത്തിനും അത് അതിൻ്റെ ഉത്തരവാദിത്വവും കൂടിയാണ്. രാജ്യത്തെ സംരക്ഷിക്കാനും നിലനിർത്താനും സന്താന വർധനവ് അത്യാവശ്യമാണ്. ഒരു രാജ്യത്തിനൊരു മനുഷ്യൻ സമ്മാനിക്കുന്ന ഏറ്റവും നല്ല സമ്മാനം അവൻ്റെ സ്വാലിഹായ നല്ല സന്താനത്തെയാണ്. നല്ല സന്താനങ്ങളെയാണ് ഒരു മനുഷ്യന്, ഒരു രാജ്യത്തിന് സമ്മാനിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല സമ്മാനം. തന്നെയുമല്ല, അവൻ്റെ വാർദ്ധക്യ സമയത്ത് ഉപകരിക്കണമെങ്കിൽ സന്താനങ്ങൾ ആവശ്യമാണ്. ആഖിറത്തിലേക്കും അതൊരു മുൻകരുതൽ കൂടിയാണ്. ആഖിറത്തിലേക്കുള്ള സൂക്ഷിപ്പ് സ്വത്തുകൂടിയാണ് സ്വാലിഹ്യങ്ങളായ സച്ചരിതരായ നല്ലവരായ സന്താന പരമ്പര. അത് മുറിഞ്ഞു പോകാത്ത ഒരു മനുഷ്യന്റെ സൽക്കർമ്മങ്ങളിൽപ്പെട്ടതുകൂടിയാണ്. അവൻ്റെ ജീവിതത്തിന്റെ പ്രതിഫലം എന്നെന്നും നിലനിൽക്കുന്ന ഒരു സൽക്കർമ്മം കൂടിയാണ് സന്താന പരമ്പര. മരണശേഷവും ആ ഗുണം അവന് നിലനിൽക്കുന്നു സന്താന പരമ്പരയിലൂടെ. അള്ളാഹുവിൻ്റെ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇദാ മാത്തൽ ഇൻസാനു ഇൻഖത അമലുഹു അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ എല്ലാം അവസാനിച്ചു, മൂന്ന് കാര്യങ്ങളൊഴികെ. മിൻ സദഖത്തിൻ ജാരിയ, അവൻ ജീവിതത്തിൽ ചെയ്ത അവൻ്റെ ദാനധർമ്മങ്ങൾ അതവന് എന്നെന്നും അതിൻ്റെ പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും. അതേപോലെ അവൻ പഠിച്ച അവൻ്റെ അറിവ്, അതും ആ അറിവ് നിലനിൽക്കുന്നതിലൂടെ അവൻ ഉപകരിച്ചുകൊണ്ടേയിരിക്കും. മൂന്നാമത് വലദിൻ സ്വാലിഹി യദൂലഹു, അവന് വേണ്ടി ദുആ ചെയ്യുന്ന, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അവൻ്റെ പൊന്നോമന മക്കൾ, അവൻ്റെ പരമ്പരകൾ, അതവന് സദാ നിലനിൽക്കുന്ന നന്മയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്. സന്താന പരമ്പരകൾ, കുടുംബ പരമ്പരകൾ, മനുഷ്യവംശം അത് വർദ്ധിപ്പിക്കാനും നിലനിൽക്കാനും ആവശ്യമായ കാരണങ്ങളിൽപ്പെട്ടതാണ് അസ്സിവാജുൽ മുബക്കിറു ലിശ്ശബാബി വൽ ബനാത്ത്. ചെറുപ്പക്കാരും യുവാക്കളും യുവതികളും നേരത്തെ തന്നെ വിവാഹം കഴിക്കുക. അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഉപദേശിച്ചിട്ടുണ്ട്, വസിയത്ത് ചെയ്തിട്ടുണ്ട്. യാ മാശർ ശബാബ്, ഓ യുവാക്കളെ, യുവതികളെ, മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്, നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ വിവാഹം കഴിക്കണം. കാരണം ഫഇന്നഹു അഗദ്ദു ലിൽ ബസരി വഅഹ്സനുൽ ഫർജ്, അത് കൺകുളിർമയുള്ളതാണ്, അത് നിങ്ങളുടെ ഗുഹ്യസ്ഥാനങ്ങളെ സംരക്ഷിക്കുന്നതുമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എല്ലാ അനാചാരങ്ങളിൽ നിന്നും എല്ലാ തെറ്റുകളിൽ നിന്നും സംരക്ഷിക്കുന്നത് കൂടിയാണ് വിവാഹം. ഒരു പെൺകുട്ടിയുടെ കുടുംബത്തോട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഇദാ ഖത്തബ ഇലൈക്കും മൻ തർളൂന ദീനഹു വ ഖുലുഖഹു, ഓ കുടുംബമേ, നിങ്ങളുടെ പെൺകുട്ടിക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദീനിൽ നിങ്ങൾക്കിഷ്ടമുള്ള സ്വഭാവത്തിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ഭർത്താവ്, ഒരു ചെറുപ്പക്കാരൻ വന്നാൽ ഫസവ്വിജൂഹു, അവർക്ക് നിങ്ങൾ അവരെ ദീൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, സ്വഭാവം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നിങ്ങൾക്ക് തൃപ്തിയാകുമെങ്കിൽ നിങ്ങൾ അവളെ വിവാഹം കഴിച്ചു കൊടുക്കണം. ഇല്ലാ തഫഅലു തക്കും ഫിത്നത്തും ഫിൽ അർളി ഫസാദുൻ അരീദ്, അങ്ങനെ നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ ഭൂമിയിൽ അതൊരു പ്രശ്നമാണ്, വ്യാപകമായ കുഴപ്പങ്ങൾ ഇവിടെ ഉണ്ടാകും വിവാഹം ഒഴിവാക്കിയാൽ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങൾ നേരത്തെ തന്നെ വിവാഹം കഴിക്കാൻ മുന്നോട്ട് വരണം. നമ്മോട് ഉപദേശിക്കുകയാണ്, നമ്മോട് അഭ്യർത്ഥിക്കുകയാണ് പണ്ഡിത ലോകം. ഓ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, യുവാക്കളെ, യുവതികളെ, നിങ്ങൾ നേരത്തെ തന്നെ വിവാഹം കഴിക്കാൻ മുന്നോട്ട് വരണം. നിങ്ങൾ നിങ്ങളുടെ ഇടയിലുള്ള എല്ലാ വിധ ദുർവിചാരങ്ങളും തെറ്റിദ്ധാരണകളും നിങ്ങൾ ഒഴിവാക്കണം. അതൊക്കെ പിശാചിന്റെ വസ്വാസുകളാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ചില കൂട്ടുകാരിൽ നിന്ന്, ദീനോ ദുനിയാവോ അറിയാതെ ജീവിക്കുന്ന ചിലരിൽ നിന്ന് നിങ്ങൾക്ക് പകർന്നു കിട്ടിയ അല്ലെങ്കിൽ നിങ്ങൾ കേട്ട ചില അസംബന്ധങ്ങളുണ്ട്, ചില അസത്യങ്ങളുണ്ട്. അതായത് വിവാഹം കഴിച്ചാൽ ജീവിതത്തിന്റെ സുഖം നഷ്ടപ്പെടും, സ്വാതന്ത്ര്യം നഷ്ടപ്പെടും, തന്നെയുമല്ല അതൊരു ബാധ്യതയാണ്. കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. പഴയതിലേക്ക് നാം ഇനി പഴയതൊക്കെ ഒഴിവാക്കി പുതിയ ശൈലി സ്വീകരിക്കണം. നാം ഒരിക്കലും ഒരു ഉത്തരവാദിത്വത്തിലോ ബാധ്യതയിലോ പെടാതെ സ്വതന്ത്രമായി നമുക്ക് ജീവിക്കണം എന്ന ഈ ഭീമമായ അബദ്ധങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിൽ നിന്നോ അല്ലെങ്കിൽ സാഹചര്യങ്ങളിൽ നിന്നോ പിശാചിന്റെ ദുർബോധനം വഴി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ അതൊക്കെ നിങ്ങൾ തള്ളിക്കളയണം. അത് നിങ്ങൾ തള്ളിക്കളയണം. എന്നിട്ട് സച്ചരിതമായ ഇസ്ലാമിന്റെ പാതയിലേക്ക് നിങ്ങൾ വരണം. അതുകൊണ്ട് തന്നെ ഓ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾക്ക് അനുയോജ്യരായ ഇണകൾ നിങ്ങൾക്ക് വരുമ്പോ നിങ്ങളതിനെ ഒരിക്കലും തട്ടിക്കളയാൻ പാടില്ല. എനിക്ക് പഠിക്കണം, എൻ്റെ വിദ്യാഭ്യാസത്തിന് തടസ്സമാകും അല്ലെങ്കിൽ ജോലിക്ക് തടസ്സമാകും എന്ന ന്യായങ്ങൾ പറഞ്ഞ് ഒരിക്കലും നിങ്ങൾ തട്ടിക്കളയാൻ പാടില്ല. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആ വിവാഹത്തിലേക്ക് മുന്നോട്ട് വരണം. കാരണം അതിലാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ സന്തോഷവും ജീവിതത്തിന്റെ സമാധാനവും ജീവിതത്തിന്റെ സുസ്ഥിരതയും ഒക്കെ വിവാഹത്തിലാണ്. അത് പല പെൺകുട്ടികളും മനസ്സിലാക്കാതെ പോവുകയാണ്. തന്നെയുമല്ല, വിവാഹം കൊണ്ടാണ് നിങ്ങൾക്ക് യഥാർത്ഥ സ്നേഹവും യഥാർത്ഥ കാരുണ്യവും ലഭിക്കുക. നിങ്ങൾക്ക് ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ ഒരിക്കലും ഈ പറഞ്ഞ സമാധാനമോ സ്നേഹമോ കാരുണ്യമോ നിങ്ങൾക്ക് ലഭിച്ചു കൊള്ളണമെന്നില്ല. നേരെ മറിച്ച് നിങ്ങൾക്കൊരു ഇണയുണ്ടാകുമ്പോൾ ആ ഇണയിൽ നിന്നാണ് യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ കാരുണ്യം, യഥാർത്ഥ സമാധാനം നിങ്ങൾക്ക് ലഭിക്കുക. മറ്റതൊക്കെ താൽക്കാലികമാണ്. പ്രേമത്തിന്റെ പേരിലും സ്നേഹത്തിന്റെ പേരിലും നാം പലരെയും തിരഞ്ഞെടുക്കാറുണ്ട്. അതൊക്കെ താൽക്കാലികം മാത്രമാണ്. നേരെ മറിച്ച് വിവാഹത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഇണകൾ പരസ്പരം ശാശ്വതമായ സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഉറവിടങ്ങളായി മാറും. ജീവിതം സന്തോഷത്തിലാവുകയും ചെയ്യും. അതിലാണ് നിങ്ങൾക്ക് ഹറാമുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗവും വിവാഹം തിരഞ്ഞെടുക്കലാണ്. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയും. തന്നെയുമല്ല, വിവാഹം കഴിഞ്ഞാൽ തന്നെ നിങ്ങളൊരിക്കലും സന്താനോൽപാദനം പിന്തിക്കാൻ പാടില്ല.
നിങ്ങൾക്ക് സന്താനങ്ങൾ ഉണ്ടാവട്ടെ, സന്താനോൽപാദനം നിങ്ങൾ ഒരിക്കലും പിന്തിക്കാൻ ഉള്ള പ്രവണതകൾ കൈമുതലാക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഒരു കുട്ടി മതി, രണ്ട് കുട്ടി മതി എന്ന് നിങ്ങൾ തീരുമാനിക്കേണ്ടതില്ല. കാരണം അവരുടെയൊക്കെ ജീവിതവും അവരുടെയൊക്കെ റിസുക്കുകളും അവർക്ക് ജീവിക്കാൻ ആവശ്യമായതൊക്കെ അള്ളാഹുവിൽ നിന്നാണ്. ദാരിദ്ര്യം ഭയന്നുകൊണ്ട് നിങ്ങൾ ഒരിക്കലും സന്താനങ്ങളെ വെട്ടിക്കുറക്കേണ്ടതില്ല. സന്താനോൽപാദനം കൂടുമ്പോൾ സന്തോഷവും സമാധാനവും സുസ്ഥിരമായ കുടുംബ പാരമ്പര്യവും സമൂഹവും നമ്മുടെ മുമ്പിൽ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹു റസാഖു, അള്ളാഹുവാണ് നമുക്ക് ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണം, പാനീയം, വസ്ത്രം, പാർപ്പിടം, എന്തൊക്കെ ആവശ്യമുണ്ടതൊക്കെ നൽകുന്നവൻ അള്ളാഹുവാണ്. പിന്നെന്തിന് നാം പേടിക്കണം? ഫർറിസ്ഖു ബിയദില്ലാഹി, നമ്മുടെ ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ മുഴുവനും റിസ്ഖുകൾ അള്ളാഹുവിന്റെ കയ്യിലാണ്. വമാ മിൻ മൗലൂദിൻ ഇല്ലാ വഖദ് കുതിബ ലഹു റിസ്ഖുഹു വഹുവ ഫി ബത്നി ഉമ്മിഹി. ഏതൊരു കുട്ടിയും ആ കുട്ടിയുടെ മാതാവിന്റെ വയറ്റിൽ അള്ളാഹു ആ കുട്ടിയെ സൃഷ്ടിക്കുന്ന സമയത്ത് തന്നെ ആ കുട്ടിക്ക് ജീവിക്കാൻ ആവശ്യമായതൊക്കെ അള്ളാഹു നിശ്ചയിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സന്താന വർധനവിന്റെ ഏറ്റവും വലിയ മാർഗങ്ങളിൽപ്പെട്ടതാണ് ആരോഗ്യ സംരക്ഷണം, ജനിതക പരിശോധന, അതേപോലെ തന്നെ മെഡിസിൻ പരിചരണം. ഇതൊക്കെ വിവാഹത്തിന് മുമ്പ് തന്നെ നാം നമ്മുടെ ശരീരത്തിൽ നടത്തിയിരിക്കൽ നല്ലതാണ്. തന്നെയുമല്ല, ആധുനിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സാ രീതികൾ, മെഡിസിൻ സംവിധാനങ്ങൾ ഒക്കെ ഉപയോഗപ്പെടുത്തി നമ്മുടെ ആരോഗ്യത്തെ നാം സുസ്ഥിരമാക്കണം. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ വാക്ക് നിങ്ങൾ കേട്ടിട്ടില്ലേ? തദാവൂ ഫഇന്നല്ലാഹ അസ്സ വജല്ല ലം യദഅ ദാഅൻ ഇല്ലാ വദഅ ലഹു ദവാ. നിങ്ങൾ ചികിത്സിക്കണം. ഇനി സന്താനങ്ങൾക്ക് പ്രശ്നമുള്ളവർ, വൈവാഹിക ജീവിതത്തിൽ പ്രതിസന്ധികളുള്ളവർ, അവരൊരിക്കലും ചികിത്സിക്കാതിരിക്കരുത്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, തദാവൂ, നിങ്ങൾ ചികിത്സിക്കുക. ഫഇന്നല്ലാഹ അസ്സ വജല്ല, തീർച്ചയായിട്ടും അല്ലാഹു തആല ഒരു രോഗത്തെയും അള്ളാഹു ഇവിടെ നിശ്ചയിച്ചിട്ടില്ല, ആ രോഗത്തിന് മരുന്നുകൾ നിശ്ചയിച്ചിട്ടല്ലാതെ. അതുകൊണ്ട് ചികിത്സ അനിവാര്യമാണ്. അള്ളാഹുവിന്റെ അടിമകളോട് പ്രത്യേകം ഉപദേശിക്കുകയാണ്. പരിശുദ്ധ ഇസ്ലാം നമുക്ക് നിയമമാക്കി തന്ന മാർഗങ്ങളിൽപ്പെട്ടതാണ് നമ്മുടെ സന്താന പരമ്പരകളെ വർദ്ധിപ്പിക്കുന്നതിന് ഇസ്ലാം നമുക്ക് അനുവദിച്ച ഒരു മാർഗമാണ് ഒന്നിൽ കൂടുതൽ ഭാര്യമാരെ വിവാഹം കഴിക്കുക. കഴിവുള്ളവർ, അതിനാരോഗ്യമുള്ളവർ, അതേപോലെ തന്നെ നീതി പാലിക്കാൻ കഴിയുന്നവർ. പരക്കെ പരിശുദ്ധ ഇസ്ലാം ഈ സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്താൻ പറയുന്നില്ല. അല്ലെങ്കിൽ ഈ സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തരുത്, മിസ്യൂസ് ചെയ്യരുത്. നേരെ മറിച്ച് ആരോഗ്യമുള്ളവർ, നീതി പാലിക്കാൻ കഴിവുള്ളവർ, അവർക്ക് പരിശുദ്ധ ഇസ്ലാം സന്താന വർധനവിന്, അതേപോലെ തന്നെ മറ്റു ജീവിത ഉപാധികൾക്ക്, അതേപോലെ പാവങ്ങൾക്ക് ജീവിതം കൊടുക്കാൻ പല കാര്യങ്ങളും പല നേട്ടങ്ങളും ഇതിൻ്റെ പിന്നിലുണ്ട്. ഒന്നിൽ കൂടുതൽ ഭാര്യമാരെ വിവാഹം കഴിക്കാൻ അനുവദിച്ചിട്ടുണ്ട്. ഫങ്കിഹുമാ ത്വാബലക്കും മിനൻ നിസായി മസ്നാ വ സുലാസ വ റുബാ. ഇസ്ലാമിന്റെ ബഹുഭാര്യത്വത്തെ പരിഹസിക്കുന്നവരും പരിഹസിക്കുന്നവരും ധാരാളം നമുക്ക് കാണാം. ഇവിടെ നമുക്ക് രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോ ഈ ലോകത്തൊരുപാട് ആണുങ്ങൾ, പട്ടാളക്കാർ, അതേപോലെ തന്നെ പുരുഷന്മാർ ഒതുക്കപ്പെട്ടപ്പോ ഒരുപാട് ഒരുപാട് സ്ത്രീകൾ ഭർത്താക്കന്മാരില്ലാതെ, ആണുങ്ങളെ കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നൊരു സമയമുണ്ടായിരുന്നു. ഇന്ത്യയുടെ കവയത്രി അന്നൊരു വാക്ക് പറഞ്ഞിരുന്നു, ഇസ്ലാമിന്റെ ബഹുഭാര്യത്വ നിയമം ഇപ്പോഴാണ് കാലികവും ജനീനവുമാണെന്ന് നമുക്ക് മനസ്സിലായത്. സരോജിനി നായിഡു എന്ന ഇന്ത്യൻ കവയത്രി അന്ന് പ്രസ്താവിച്ചത് ചരിത്രത്തിൽ ഇന്നും ഇടം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ഇതിലൂടെയുണ്ട്. പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പറഞ്ഞു, ഫങ്കിഹുമാ ത്വാബലക്കും മിനൻ നിസായി മസ്നാ വ സുലാസ വ റുബാ. നിങ്ങൾ രണ്ടോ മൂന്നോ നാലോ പെൺകുട്ടികളെ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷമാകുന്ന രീതിയിൽ നിങ്ങൾ വിവാഹം കഴിക്കുക. അതുകൊണ്ട് തന്നെ മനുഷ്യ പരമ്പരയുടെ വർധനവ്, സന്താന വർധനവിൻ്റെ മഹത്വം അതൊരു രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാന അവിഭാജ്യ ഘടകമാണ്. വെല്ലുവിളികൾ സ്വീകരിക്കാനും അതേപോലെ തന്നെ രാജ്യത്തിൻ്റെ പദ്ധതികൾ നടപ്പിലാക്കാനും ഈ രാജ്യത്തിൻ്റെ വളർച്ചക്കും രാജ്യത്തിൻ്റെ ഉന്നതിക്കും ഉദാത്തമായ നിലനിൽപ്പിനും ഒക്കെ ഇവിടെ സമൂഹം ഉണ്ടാവണം. ആ സമൂഹം ഉണ്ടാവണമെങ്കിൽ സന്താന വർധനവ് വളരെ അനിവാര്യമാണ്. അതിൻ്റെ വിഘാതമായി ഉണ്ടാകുന്ന, സന്താന വർധനവിന് വിഘാതമാകുന്ന പ്രശ്നങ്ങൾ, ഒരുപാട് പ്രതിസന്ധികൾ സമൂഹത്തിൽ സൃഷ്ടിക്കും. അതുകൊണ്ടാണ് ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al Nahyan റഹിമഹുല്ലാഹു തയ്യബല്ലാഹു സറാഹു മഹാനവറുകൾ പറഞ്ഞത്, ഈ വ്യവസ്ഥതയ്ക്ക് കോട്ടങ്ങളുണ്ടാക്കുന്ന മുഴുവൻ പ്രവണതകളെയും നമ്മൾ ഒഴിവാക്കണം. അതൊക്കെ സമൂഹത്തിന്റെ നിലനിൽപ്പിന് വളരെയധികം അപകടങ്ങളും അപായങ്ങളും സൃഷ്ടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ സമ്പൂർണമായ നിയമങ്ങൾ, സർവ്വജനങ്ങൾക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന നിയമങ്ങൾ, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലുള്ള നിയമങ്ങളൊക്കെ മുഴുവനും ഉൾക്കൊണ്ടും പരിപാലിച്ചും അനുസരിച്ചും കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മഹാനവർകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഉത്തമമായ സമൂഹത്തെ വാർത്തെടുക്കാൻ നമുക്ക് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അള്ളാഹു റസൂലും കൽപ്പിച്ച നിയമങ്ങളെയും അനുസരിക്കൽ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അത് അനിവാര്യമാണ്. ആ നിയമങ്ങളിലൂടെ നമുക്ക് ഉത്തമമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയും. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, മാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം. ഒരു മുഅ്മിനായ ആണിനോ ഒരു വിശ്വാസിയായ പുരുഷനോ ഒരു വിശ്വാസിനിയായ സ്ത്രീക്കോ അള്ളാഹും അവന്റെ റസൂലും ഒരു കാര്യം വിധിച്ചു കഴിഞ്ഞാൽ സ്വന്തം ഇഷ്ടപ്രകാരം തോന്നിവാസിയായി നടക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. വമൻ യഅ്സില്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂലിനെയും ആരെങ്കിലും ധിക്കരിക്കുകയാണെങ്കിൽ ഫഖദ് ളല്ല ളലാലൻ മുബീന, അവൻ വ്യക്തമായ വഴികേട് തരത്തിൽ ആയിപ്പോകും. കാരണം അള്ളാഹും അവന്റെ റസൂലും നമുക്ക് നമ്മുടെ ശരീരത്തിന്, നമ്മുടെ കുടുംബജീവിതത്തിന്, നമ്മുടെ സാമൂഹികമായ ജീവിതത്തിന് ഉപകാരപ്രദവും സന്തോഷവും റാഹത്തും ഉള്ളതല്ലാത്ത ഒന്നും നിർദ്ദേശിച്ചിട്ടില്ല. നമ്മുടെ വിജയത്തിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ മാത്രമേ അള്ളാഹു റസൂലും നമുക്ക് നിർദ്ദേശിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനെതിരാകുന്ന മുഴുവൻ കാര്യങ്ങളും പൈശാചികമായ പ്രവണതകളാണ്. പിശാചിൽ നിന്നുണ്ടാകുന്ന നമ്മുടെ വസ്വാസുകളും തെറ്റിദ്ധാരണകളുമാണെന്ന് പ്രത്യേകിച്ചും ചെറുപ്പക്കാരികൾ മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ ഹനീഫായ സച്ചരിതമായ ദീൻ, ആ ദീൻ നടപ്പിലാക്കിയ ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് വിവാഹം. അതിലേക്ക് കടന്നു വന്ന് നല്ലൊരു സമൂഹത്തെ സൃഷ്ടിച്ച് റാഹത്തും സന്തോഷവും മനസ്സമാധാനവും ഉള്ളൊരു ജീവിതം നയിക്കാൻ മുന്നോട്ട് വരണമെന്ന് മാത്രം ഈ സമയത്ത് ഉദ്ബോധിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നാടും എല്ലാ നാടുകളിലും സന്തോഷവും സമാധാനവും റാഹത്തും അല്ലാഹു തആല നിലനിർത്തി തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാനും നമ്മുടെ ആഫിയത്തും മറ്റെല്ലാ അനുഗ്രഹങ്ങളിലും നമുക്ക് അള്ളാഹു ബറക്കത്ത് ചെയ്ത് രണ്ട് ലോകത്തും വിജയിക്കുന്ന സ്വാലിഹ്യങ്ങൾ അള്ളാഹു പെടുത്തി തരട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.